ഇത് ഇച്ചിരി പഴയ വീഡിയോ ആണ്. ഞാൻ ഇച്ചിരി നാൾ നേരത്തെ എടുത്തു വെച്ചതാണ് കേട്ടോ. എപ്പോഴും പോസ്റ്റ് ചെയ്യണം പോസ്റ്റ് ചെയ്യണം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നെഗ്ലക്റ്റ് ചെയ്ത് പോയ ഒരു വീഡിയോയാണിത് കേട്ടോ.
ഇന്ന് നമുക്ക് നമ്മുടെ സിൻസൻ്റെ കാടകൃഷി കണ്ടാലോ. നമുക്ക് 2 കാടക്കൂടുണ്ട്. 2 കാടക്കൂടും 15 കാടയുണ്ട്. 15 അല്ലേ? ആ, 15 കാടയുണ്ട്. നമുക്ക് എല്ലാ ദിവസവും ഓരോ മുട്ട കിട്ടും ഒരു കാട വീഴുന്നു. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് കാടയ്ക്ക് മുട്ട ഇടുന്ന കുറയും തണുപ്പാകുമ്പോഴേക്കും. ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് കാടക്കൂട്. എന്താ ഭയങ്കര നമ്മുടെ നാട്ടിലെ കോഴിക്കൂടില്ലല്ലോ. പിന്നെ ഇത് ഞങ്ങളുടെ സെക്കൻഡ് കാടക്കൂട്.
അപ്പോൾ നമ്മുടെ ഈ കാടകൃഷിയുടെ കഥ പറയുവാണെങ്കിൽ നമ്മൾ പിള്ളേർക്ക് വേണ്ടി ആക്ച്വലി തുടങ്ങിയതാണ്. ഒരു 15 കാടനെ കുഞ്ഞായിരുന്നപ്പം ബേബി ആയിട്ടിരുന്നപ്പോഴേക്കും പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് നമ്മൾ കൂടൊക്കെ കുറച്ച് നവീകരിച്ച് ഉണ്ടാക്കി തുടങ്ങി. പക്ഷെ പോകെ പോകെ വന്നപ്പോഴേക്കും പിള്ളേർ കാടമുട്ട തിന്ന് തിന്ന് പിള്ളേർക്ക് മതിയായി. പിന്നെ തിന്നാൻ ഭയങ്കര മടിയായതുകൊണ്ട് പിന്നെ നമ്മളതിനെ അവരെ പിന്നെ ഫോഴ്സ് ചെയ്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ കുറേ കാടയുണ്ട്. അപ്പോൾ പിള്ളേർ തിന്നാണ്ടിരുന്നപ്പോഴേക്കും ഞാൻ പിന്നെ എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വാങ്ങിക്കുമായിരുന്നു എൻ്റെ അടുത്തു നിന്ന് മുട്ട. അവർ പറയും കൊണ്ട് തരണം എന്ന് പറയും. അപ്പോൾ അങ്ങനെ കൊണ്ട് കൊടുക്കുമായിരുന്നു. ആക്ച്വലി 15 കാടയെന്ന് പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് പൂവനും പെടക്കോഴിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സത്യത്തിലൊരു ന്യൂ സൗത്ത് വെയിൽസിലെ ഒരു സ്ഥലത്തുനിന്ന് പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് വലിയ അഡ്വാൻസ് ടെക്നോളജി ഒന്നുമില്ല, ഒരു ചെറിയൊരു കാടയുടെ ഇതുണ്ട്, ഫുഡ് കൊടുക്കുന്ന ഒരു പാത്രവും പിന്നെ ഒരു പൈപ്പിൽ നമ്മൾ വേറൊരു രീതിയിലും കൂടെ രണ്ട് ടൈപ്പിലാണ് ഫുഡൊക്കെ വെച്ച് സിമ്പിളായിട്ടാണ് നമ്മൾ വലിയ അഡ്വാൻസ് രീതിയിലൊന്നും അല്ല കൃഷി തുടങ്ങിയത്.
പൈപ്പിനകത്ത് ഇങ്ങനെ ഫുഡ് വെച്ചേക്കുവാണ്. എന്നിട്ട് ഇവിടുന്ന് ഇവിടെ വന്ന് ഇതുങ്ങൾ കൊത്തി കൊത്തി തിന്നും. ഉണ്ടോ? അയ്യോ, ഒരാളിത് തലയെല്ലാം കൊത്തി ആകെ നശിഞ്ഞ് ഇരിക്കുന്നുണ്ട്.
വിൻ്റർ ആകുമ്പോൾ ആക്ച്വലി ലൈറ്റൊക്കെ ഈ കൂടിനുള്ളിൽ ഇട്ട് കൊടുത്താലേ ഇത് മുട്ടയിടുള്ളായിരുന്നേ. കാരണം ഇവിടെ തണുപ്പ് ഭയങ്കര കൂടുതലാണല്ലോ. തണുപ്പുള്ളപ്പോൾ നിങ്ങൾ മുട്ടയിടത്തില്ല. പക്ഷേ അങ്ങനെ കുറച്ച് നാൾ കഴിയുമ്പോൾ, 2 വർഷം കഴിയുമ്പോഴേക്കും പിന്നെ ഇതിൻ്റെ മുട്ടയിടൽ നിൽക്കും. ഇവിടെ നമുക്ക് എന്തെങ്കിലും ആനിമൽസിനെയൊക്കെ വളർത്തുവാണെങ്കിൽ ഓസ്ട്രേലിയയിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നാട്ടിലോ അല്ലെങ്കിൽ വെക്കേഷൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അതിനെ നോക്കാനോ അതിന് തീറ്റ കൊടുക്കാനോ ഒക്കെ ആളെ ഓർഗനൈസ് ചെയ്യണം. അത് വലിയൊരു പണി തന്നെയാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവന്മാരിട്ട് തിന്നുന്നുമില്ല, പിന്നെ നമ്മളിതെന്തിനാണ് വളർത്തുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട്സിന് വളർത്താനായിട്ട് അവർക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ കൊടുക്കാൻ പോകാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവന്മാർക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ അവർ വണ്ടിയായിട്ടൊക്കെ വന്നപ്പോൾ ഇവർക്ക് ഭയങ്കര സങ്കടമായിരുന്നു. സാഡായിട്ട് വലിയ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു. എനിവേ നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു ഇതുണ്ടായിരുന്നപ്പം. പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. പിന്നെ ഓർഗാനിക് ഫുഡും കിട്ടുമായിരുന്നല്ലോ. അപ്പം അങ്ങനെ നമ്മൾ കാക്കയ്ക്ക് ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.